ഒരുപാട് ആൾ കോൺടാക്ട് നമ്മളെ ഡിയോ, ഹോണ്ട ഡിയോ പതിനാറ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബോഡി കാര്യങ്ങളൊക്കെ ഉള്ള.
രണ്ടായിരത്തി പതിനാറ് പതിനാറ് അടിക്കുക.
ഇതിന് ഓണർഷിപ്പ് ഫൈവ് ഡിസ്കവറി.
ഇത് ഡിസ്കവറി പതിനെട്ട് രൂപ, പതിനഞ്ച് മോഡൽ,
ആ ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡിസ്കവറി. ഇതൊന്നും നമ്മൾ കൂടുതൽ ഇതിന്റെ ഓട്ടം കാര്യങ്ങളൊന്നും പറയാനുണ്ടാവില്ല. മോഡൽ കുറേ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡിസ്കവറി. വില എത്ര?
പതിനെട്ട് രൂപ,
നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. വെറും ഇരുപത്തി അയ്യായിരം രൂപ പൾസർ വൺ ഫിഫ്റ്റി വണ്ടി കേട്ടോ. സ്പ്ലെൻഡർ ചോദിച്ചാൽ ആൾക്ക് ഒരു അടിപൊളി നമ്മളെ പണിയൊക്കെ എടുപ്പിച്ചതാ, പെയിന്റിങ് കാര്യങ്ങൾ മറ്റു പണികൾ. ഇനി പേപ്പറാണ് കൊടുത്താൽ മതി.
അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ.
ആ അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്ത് നമുക്ക് എടുത്ത് തരും. നല്ല വൃത്തിയുള്ള അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ. ടയർ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നല്ല കാണിച്ചു കൊടുക്കണം വണ്ടി. ഇത് നമ്മൾക്ക് എത്ര വില കൊടുക്കാം? നമ്മൾ ബാക്കിലും ഫ്രണ്ടിലൊക്കെ നല്ല ടയർ ബോഡിയൊക്കെ നല്ല നീറ്റ് വണ്ടി. ഇതിന്റെ ഓട്ടം പറയുകയാണെങ്കിൽ ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലേറെ ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബി വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ബി ത്രീ. കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഗുഡാണ്. എന്ത് വില?
ഇത് ഇരുപത്തേഴ് രൂപ.
ഓക്കെ, ആകെ ഇരുപത്തിയേഴ് റുപ്യക്കാണ് ട്രിഗർ കൊടുക്കുന്നത്. ഈ വണ്ടി വെറും പതിനെട്ടായിരം രൂപ. അതിന് തൊട്ടടുത്ത് ടി വി എസിന്റെ മറ്റേ റേഡിയോൺ. ആ റേഡിയോൺ എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് ടി വി എസിന്റെ വണ്ടി.
ഒന്ന്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നല്ല സിംഗിൾ ഓണർ പുത്തൻ പോലത്തെ വണ്ടി കേട്ടോ. എ ബി എസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ബ്ലാക്ക് കളർ, സെൽഫ് കാര്യങ്ങൾ എല്ലാം വരുന്ന.
പതിനഞ്ച് മോഡൽ.
അപ്പം എന്തായാലും വില കുറയല്ലോ.
ആ വില നാൽപ്പത് രൂപ.
ഓണർഷിപ്പ് എത്ര?
ഫസ്റ്റ് ഓണർഷിപ്പ് ആവുന്നു.
ആണേ? ഓക്കെ ഓക്കെ.
ആ ഫസ്റ്റ്
പിന്നെ ബാക്കിലും ഫ്രണ്ടിലും കുഴപ്പമില്ല. ബാക്കിൽ നല്ല ടയർ ഉണ്ട്, ഫ്രണ്ടിലും അത്യാവശ്യം നല്ല ടയർ ഉണ്ട് കേട്ടോ അല്ലേ?
ഇരുപത്തേഴ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ കാര്യങ്ങൾ. വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെ?
നല്ല വണ്ടി, പോളിഷാണ്.
ആ ആ വണ്ടി പോളിഷ് ചെയ്ത് ഇങ്ങോട്ട് തീരുള്ളൂ. പുറത്തിരുത്തിക്കൊണ്ട് വണ്ടി റോഡ് റോഡിന്റെ തൊട്ടടുത്തായതുകൊണ്ട് പൊടി മാറിയിട്ടുണ്ടാകും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറെ നമ്മൾ വേറെ എന്തെങ്കിലും കൊടുക്കണ്ട, കൊടുക്കാം.
വേറെ ഹെൽമെറ്റ് കൊടുക്കാം, ഹെൽമെറ്റ് കൊടുത്ത് ചേർക്കാം. ആണ് ആ ആയിട്ട് കൊടുക്കാം.
ഹെൽമെറ്റോ പെട്രോൾ എന്താ വെച്ചാൽ കൊടുക്കാം. ഓ
ഹെൽമെറ്റാണ് ഹെൽമെറ്റ്, പെട്രോൾ പെട്രോൾ ഏകദേശം ഫ്രീ ആയിട്ട് കൊടുക്കാം.
നമ്മൾ സാധാരണക്കാരൻ നമ്മളെ സ്വന്തം എന്താ അയൻ മോട്ടോഴ്സിലുള്ളത്, ബാബുവിന്റെ ഷോപ്പിലുള്ളത് ഒരുപാട് വില കുറഞ്ഞ വണ്ടികൾക്കും കാര്യങ്ങൾക്കും ഒരുപാട് ആൾ വിളിച്ചിരുന്നു. ഓ അവിടെ വരും. എന്താ പാട്, സുഖല്ലേ?
നല്ല സുഖം.
ഇതാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്തായിട്ട് പറഞ്ഞു കൊടുക്കി ഓഫറായിട്ട് വന്നിട്ടുള്ളത്.
ഓഫർ ഓഫർ.
പിന്നെ പറയാനുള്ളത് ഇന്ന് പെട്ടെന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒന്നാമത്തെ വെച്ചാൽ ഇതാ കത്തി നിൽക്കണ ചൂട് മാത്രമല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ചൂട്, ഭയങ്കര ചൂട്.
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യും. പിന്നെ ഇന്ന് നമ്മൾ കുറഞ്ഞ വിലന്റെ വണ്ടികൾ അല്ലേ, ആ ചെറുതും വലുതൊക്കെ ഉണ്ട്.
ചെറിയ വണ്ടി വണ്ടികളൊക്കെ ഉണ്ട്, എല്ലാ എല്ലാ ബഡ്ജറ്റും ഉണ്ട്, ചെറുതും വലുതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
നല്ല നല്ല വണ്ടികളും മോഡൽ കുറഞ്ഞ വണ്ടികളും വില കുറഞ്ഞ വണ്ടികളൊക്കെ ഉണ്ട്.
ചെറിയ മുടക്ക് മുടക്കിയാൽ മതി. ചെറിയ ചെറിയ മുടക്ക് വണ്ടി മുടക്കില്ലാതെയും കിട്ടും.
ആ കിട്ടും കിട്ടും ഫുൾ ഓണിലും കിട്ടും.
ആ ക്ലിയർ.
ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാനും പറ്റും കേട്ടോ.
ചെറിയ മുടക്ക് അങ്ങനെ ഇറങ്ങും.
അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളെ ലൊക്കേഷൻ വേണമെങ്കിൽ ഇനി ഒന്നും കൂടി പറഞ്ഞു കൊടുക്കാം. എന്നും ഇപ്പോൾ നമ്മൾ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ
ആ അതെ അതെ, Kondotty നമ്മളെ ഫ്ലൈറ്റ് പറഞ്ഞില്ല അവിടെ, വിമാനം പറഞ്ഞില്ല Kondotty.
ആ യെസ് Kondotty പിന്നെ ടൗണിൽ നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ അല്ലേ, ഒന്നൊന്നര കിലോമീറ്റർ പുറത്ത് നമ്മളെ ഫ്ലൈറ്റ് വിമാനം പറഞ്ഞ സ്ഥലം.
അതെ,
ലൊക്കേഷൻ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ കാണാനുണ്ടോ. ബുള്ളറ്റ് വണ്ടികൾക്ക് അങ്ങനെ സ്പ്ലെൻഡർ ഒക്കെ ചോദിച്ച ആൾക്ക് ഇതാ സ്പ്ലെൻഡർ നമ്മളെ മില്ലേനിയം സ്പ്ലെൻഡർ ഉണ്ട്, യൂറോണിന് സ്പ്ലെൻഡർ കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യില്ല നമ്മള്. ആ നമ്മള് തുടക്കം തന്നെ അല്ലി വേണ്ട, നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്പ്ലെൻഡർ നമുക്ക് പോവാം. ഇവിടെ അടിപൊളി സ്പ്ലെൻഡർ ഉണ്ട്, അതിലേക്ക് വരാം. തുടക്കം തന്നെ ഒരു അടിപൊളി bullet.
Standard disc A B S ഒക്കെ വരുന്ന വണ്ടി ഇരുപത്തി ഇ എസ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ആ ഇ എസ് ആ സ്റ്റാൻഡേർഡ് ഇ എസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നല്ല സിംഗിൾ ഓണർ പുത്തൻ പോലത്തെ വണ്ടി കേട്ടോ. എ ബി എസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ബ്ലാക്ക് കളർ, സെൽഫ് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി. ഓട്ടം നോക്കുകയാണെങ്കിൽ വെറും ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി ഓടി കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി റെഡിയാവും.
ഇത് നമുക്ക് ഈ ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ആസ്ക് ചെയ്യണത്. തൊട്ടടുത്ത ഒരു ജിക്സർ ഗിറ്റുള്ള മോഡൽ.
രണ്ടായിരത്തി പതിനെട്ടിലിറങ്ങി എസ് എഫ്
ആ ജിക്സർ എസ് എഫ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഓണർഷിപ്പ് Single ownership.
First ownership.
ബാക്കിലും ഫ്രണ്ടിലൊക്കെ നല്ല പുത്തൻ ടയർ കാര്യങ്ങൾ, ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇതിന്റെ ഓട്ടോ എത്ര ഓടിക്കുന്നത്?
നാൽപ്പത് വരുന്നത്.
ആ നാൽപ്പത് സംതിങ് ഓട്ടോ ഓടിയ നല്ല ജിക്സർ എസ് എഫ് കിറ്റുള്ള ടൈപ്പ് നല്ല വൃത്തിയുള്ള വണ്ടി. ഇതിന്റെ വില അൻപത്.
ഇത് നമുക്കൊരു അൻപത് റുപ്യ കൊടുക്കാം. അൻപത് പതിനെട്ടിലിറങ്ങി.
മോഡല് പതിനെട്ട്. ഒന്ന് കുറച്ച് കൊടുത്തോളൂ നമുക്ക്.
അഡീഷണൽ കൊടുക്കാം.
ഓക്കെ, കിട്ടും.
ഫുൾ ലോൺ കൊടുട്ടോ.
ആ അതൊക്കെ ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റിയ വണ്ടികളാട്ടോ. ഒരു രൂപ ഇല്ലാതെ നിങ്ങളെ പേപ്പറൊക്കെ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ്. അമ്പതിനായിരം രൂപയാണ് നമ്മൾ ഇതിന് ആസ്ക് ഡിസ്കൗണ്ട് ചെയ്ത് ചെയ്യട്ടോ. അടുത്ത നമ്മളതാ ഒരു പ്ലാറ്റിനം മോഡൽ കൂടിയത്. ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നല്ല വൃത്തിയുള്ള വണ്ടി, ഓണർഷിപ്പ് സിംഗിള്.
Single ownership.
ആ ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയുണ്ട്. പൊടി പാറി സീറ്റിന്റെ പൊടി പാറി കാണാൻ പറ്റും, നിങ്ങൾ വിഷയാക്കണ്ട. നല്ല സർവീസ് പോളിഷ് ചെയ്ത് നിങ്ങൾക്ക് തരും. ഇത് എത്ര ഓടിക്കണേ ഏകദേശം?
ആകെ ഇരുപത്തി ഇരുപത്തി മൂന്ന്.
ആ ആകെ ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടി പ്ലാറ്റിന ന്യൂ മോഡൽ. വില ഓക്കെ.
അൻപത് റുപ്യ കൊടുക്കാം. ഇരുപത്തൊന്ന്.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അമ്പതിനായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആണ്, ഡിസ്കൗണ്ട് നമ്മൾ ചെയ്തു തരും.
ഡിസ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത്.
അടുത്ത ഗ്ലാമർ I ത്രീ സിസ്റ്റം വരുന്ന വണ്ടി. ആ രണ്ടായിരത്തി പത്തൊമ്പത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ല ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ളൊരു ഓ പിന്നെ ഗ്ലാമർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഫസ്റ്റ് ഓണർഷിപ്പ്.
എന്തായാലും നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഗ്ലാമറിന് ചോദിക്കുന്നത്.
നാൽപ്പത്തഞ്ച്.
അതിന്റെ തൊട്ടടുത്ത് നമ്മളെ Honda C D one ten alloy wheel കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡല്.
ഓണർഷിപ്പ് ആ സിംഗിൾ ഓണർഷിപ്പ്, ഒരു ബ്ലൂ കളർ, നല്ല വൃത്തിയുള്ള വണ്ടി.
ഫസ്റ്റ്.
മൈലേജ് എല്ലാം ഉണ്ടാവും അല്ലേ? ആ നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ്.
യൂസ് ചെയ്യാൻ നല്ല സിമ്പിൾ വണ്ടി. സ്പ്ലെൻഡറിനെ കൊണ്ട് പറഞ്ഞ മാതിരി ഹൈറ്റ് കുറഞ്ഞ സിമ്പിൾ യൂസിങ്ങിന് പറ്റിയ വണ്ടിയാണ്. എത്ര വില ആവും?
ഇത് അൻപത് റുപ്യ കൊടുക്കാം.
അമ്പത്. ഓക്കെ, അമ്പതിനായിരം രൂപയാണ് ആ കാണുന്ന C D one ten Honda C D one ten ഡീലക്സിന് ചോദിക്കുന്നത്. അമ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്യാൻ നല്ല വണ്ടിയാണ്. അടുത്തത് നമ്മൾ ഒരുപാട് ആള് സ്പ്ലെൻഡർ, നമ്മൾ പുറത്തൊരു യൂറോ വൺ കിടക്കുന്നുണ്ട്, ഒരു നീല ആ സ്പ്ലെൻഡർ ആ മില്ലേനിയം, അതെ യൂറോ ടു പിന്നെ മില്ലേനിയം വണ്ടി കേട്ടോ.
യൂറോ ടു ആണ്.
സ്പ്ലെൻഡർ ചോദിച്ച ആളുകൾക്ക് ഒരു അടിപൊളി നമ്മളെ പണിയൊക്കെ എടുപ്പിച്ചതാ, പെയിന്റിങ് കാര്യങ്ങൾ മറ്റു പണികൾ. ഇനി പേപ്പറാണ് കൊടുത്താൽ മതി.
അഞ്ച് വർഷത്തിന് പുതിയ പേപ്പർ.
ആ അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്ത് നമുക്ക് എടുത്ത് തരും. നല്ല വൃത്തിയുള്ള അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ, ടയർ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നല്ല കാണിച്ചു കൊടുക്കണം വണ്ടിയെ. ഇത് നമ്മൾക്ക് എത്ര വില കൊടുക്കാം നമ്മളെ ആൾക്കാർക്ക്?
ഇത് നമുക്കൊരു മുപ്പത്തിരണ്ടിന് കൊടുക്കാം. ഫുള്ള് പേപ്പർ എടുത്താണ്.
അതെ, ഫുള്ള് പേപ്പർ എടുത്തിട്ട് നമ്മളെ കയ്യിൽ ഇതാ രണ്ട് അഞ്ച് വർഷത്തെ പേപ്പറിന് റിന്യൂവൽ പുത്തൻ പേപ്പറിലാണ് തരും. ഈ വണ്ടി ഇതാ സ്പ്ലെൻഡർ മില്ലേനിയം കേട്ടോ. പുറത്ത് വേണമെങ്കിൽ യൂറോണോ അതുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് നമുക്ക് വെറും മുപ്പത്തിരണ്ടില്ലേ മുപ്പത്തിരണ്ട് റുപ്യക്ക് നമ്മളെ കയ്യിൽ എടുത്ത് തരും.
മുപ്പത്തിരണ്ട്.
സ്പ്ലെൻഡർ നല്ല വണ്ടി നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഇതാ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി. നമ്മൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പേപ്പർ എടുക്കാൻ കൊടുക്കാം. അടുത്ത നമ്മളെ വി ത്രീ ഇതാ ഒരു അടിപൊളി ബ്ലൂ കളർ വി ത്രീ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
ഇത് ഇരുപത്തൊന്ന് മോഡൽ.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ലൊരു നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ബാക്കിലും ഫ്രണ്ടിലൊക്കെ നല്ല ടയർ ബോഡിയൊക്കെ നല്ല നീറ്റ് വണ്ടി. ഇതിന്റെ ഓട്ടം പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരം വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വി ത്രീ ബ്ലൂ കളറാണ് ഈ കാണുന്നത്. ഒരു ഓഫർ പ്രൈസിൽ ഒന്നാമത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വി ത്രീ ചോദിക്കുന്നത് ഒന്നേ നാൽപ്പതാണ് ആസ്കിംഗ് പ്രൈസ്.
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പതിനുണ്ട്. ഇരുപത്തൊന്ന് മോഡൽ.
പരമാവധി നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാനുള്ളത് ചെയ്യാം. സ്കൂട്ടർ സെക്ഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. റാസിഡർ മോഡൽ പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. രണ്ടായിരത്തി പതിനേഴ്.
വണ്ടി എന്താ കണ്ടീഷൻ?
നല്ല വണ്ടി, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങൾ, ബോഡി ഒന്നും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ.
നല്ല വണ്ടി.
ഓണർഷിപ്പ് എങ്ങനെ തന്നെ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
Second ownership. Okay, രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഇതെന്താ വില പറഞ്ഞത്?
ഇത് നമുക്കൊരു മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മുപ്പത്തഞ്ച് റുപ്യ. ഓക്കെ, സെൽഫ് കാര്യങ്ങളൊക്കെ കണ്ടീഷൻ.
ഒക്കെ ഒരു കണ്ടീഷൻ വണ്ടി.
ഓക്കെ, മുപ്പത്തി അയ്യായിരം രൂപയാണ് ഈ കാണുന്ന റാസിഡറിന് ചോദിക്കുന്നത്. അടുത്ത നമ്മൾ ഒരുപാട് ആൾ കോൺടാക്ട് നമ്മളെ ഡിയോ, ഹോണ്ട ഡിയോ പതിനാറ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബോഡി കാര്യങ്ങളൊക്കെ ഉള്ള.
രണ്ടായിരത്തി പതിനാറ്. പതിനാറ് അടിക്കുക.
ഇതിന് ഓണർഷിപ്പ് തന്നെ Second ownership.
ഇത് second ownership.
Okay, ഇത് നമുക്ക് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു മുപ്പത്തെട്ട് രൂപ കൊടുക്കാം.
മുപ്പത്തെട്ട് രൂപ. ഓട്ടൊക്കെ പറയണമെങ്കിൽ ഏകദേശം ആ
കിലോമീറ്ററോ കിലോമീറ്റർ ഇതിലുണ്ട്, ഇതിലുണ്ടല്ലോ.
ആ ഓക്കെ. പിന്നെ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി വണ്ടി. വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയോ സാറല്ലേ?
നല്ല എഞ്ചിനൊക്കെ പക്ക. അതെ.
മുപ്പത്തി എട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡിയോ കേട്ടോ. സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് അല്ലേ? ഓക്കെ. ഇതാ വീണ്ടും നമ്മൾ ആക്സസ് ചോദിച്ചു ഒരുപാട് ആൾ കോൺടാക്ട് ചെയ്തിരുന്നു.
മാറ്റ് റെഡ് കളറ്.
ആ മാറ്റ് റെഡ് ഉണ്ട്, അതുപോലെ മറ്റൊരു റെഡ് ഉണ്ട്. എത്ര മോഡല്?
ഇത് ഇരുപത്തൊന്ന് മോഡലാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ബി എസ് സിക്സ് വണ്ടി.
B S six, single ownership, single ownership.
അപ്പോൾ മൈലേജ് കൂടും. ഓണർഷിപ്പ് Single, രണ്ടും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ.
ഈ ഇരുപത്തൊന്ന് മോഡൽ ഇതിന്റെ ഓട്ടം എത്ര ഓടി?
ഇരുപത്തിലാണ്.
ഇരുപത്തില്ലാറ് ഓടിയിട്ടുള്ളൂ. ഓക്കെ, എന്ത് വില?
ഇത് നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം.
ടയറ് കാര്യങ്ങൾ ബോഡി എല്ലാം നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള ഒരു ക്വാളിറ്റി പീസ് വണ്ടി, സിംഗിൾ ഓണർ. ഇരുപത്തൊന്ന് എഴുപത്തി എഴുപത് റുപ്യ എഴുപത് റുപ്യ നമ്മൾ ആസ്ക് ചെയ്യാൻ കേട്ടോ.
എഴുപത് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് ആക്സസ്.
ആ ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ചൊരു സിംഗിൾ ഓണർ, ടയർ കാര്യങ്ങളൊക്കെ നോക്കിക്കോളി, ബോഡി കാര്യങ്ങളൊക്കെ. ഇത് നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഇതിന്റെ എങ്ങനെ പറഞ്ഞത് റേറ്റ്?
അങ്ങനെ ഇത് നമുക്ക് രണ്ടായി ഇത് നമുക്കൊരു അറുപത് റുപ്യക്ക് കുറച്ച് കൊടുക്കാം, അഡീഷൻ ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം.
അതെ.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് അറുപതിനായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത് കേട്ടോ. ഡ്രം പിന്നെ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത നമ്മൾ എൻഡോർക്ക് ചോദിച്ചു ഒരുപാട് ആൾ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ Race edition.
ഇരുപത്തൊന്ന് എൻടോർക്ക്. ആ നമ്മുടെ റേസ് എഡിഷൻ എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ, നല്ല വൃത്തിയുള്ള പുത്തൻ പോലത്തെ ഒരു വണ്ടി. ബോഡി കാര്യങ്ങൾ, ഫ്രണ്ടിലെ ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്ത് വില?
ഇത് നമുക്കൊരു എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച്. നല്ല പുത്തൻ പോലത്തെ അടിപൊളി വണ്ടി കേട്ടോ. ബോഡി ഒരു വൈറ്റ് കളറ്, ടയറ് ബോഡി കാര്യങ്ങൾ ഗാർഡൊക്കെ വെച്ചോണ്ട് സിംഗിൾ ഓണർ അല്ലേ?
Single ownership.
Okay, ഈ രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ ജുപ്പിറ്റർ, ഇതിന്റെ വില
ഇത് നമുക്കൊരു ലാസ്റ്റ് അറുപത് റുപ്യ കൊടുക്കാം.
അറുപത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ ജുപ്പിറ്റർ ചോദിക്കുന്നത് അറുപതിനായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത് കേട്ടോ. അടുത്ത നല്ല മൈലേജ് ഉള്ള കുറച്ച് കാണാൻ ചുരുക്കി കുറച്ചൊരു ഫ്രീ ആയിട്ടുള്ള വണ്ടി, എന്നാലോ മൈലേജ് നല്ല കിട്ടും, സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി, ജിക്സർ അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് ജിക്സർ.
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജിക്സർ.
ഇത് പതിനേഴ് ജിക്സർ. ഇത് നമുക്കൊരു നാൽപ്പത് റുപ്യ കൊടുക്കാം.
പിന്നെ കണ്ടീഷൻ എങ്ങനെ?
നല്ല എഞ്ചിൻ പക്ക, നല്ല കണ്ടീഷനാണ്.
കുഴപ്പമില്ലല്ലോ?
അതെ അതെ. ഇതൊക്കെ വേണമെങ്കിൽ ഫിനാൻസൊക്കെ മാക്സിമം ഫുൾ ലോണും കിട്ടും കേട്ടോ.
ഓക്കെ, കിട്ടില്ലേ?
ആ ലോൺ കിട്ടും.
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജിക്സർ ബ്ലൂ കളറാണ് ഈ കാണുന്നത്. ഇതിന്റെ വില വേണം നാൽപ്പത് രൂപ അല്ലേ?
നാൽപ്പത് റുപ്യ
നാൽപ്പതിനായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. ഇതൊക്കെ ലോൺ ചെയ്യണമെങ്കിൽ പരമാവധി ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ചെയ്തു.
പേപ്പർ ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോൺ വേണമെങ്കിൽ ഈ കാണുന്ന ജിക്സർ നമുക്ക് ചെയ്യാം. അടുത്തത് നമ്മളെ ആക്റ്റീവ, ഒരു white colour Activa B S six ആണ് ഇത്, B S four model എത്ര?
ആ B S four പതിനെട്ട് പതിനെട്ട് മോഡലാണ്.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണറാ.
സിംഗിൾ ഓണർ വണ്ടി.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നല്ലൊരു വൃത്തിയുള്ളൊരു white colour Activa, tyre body കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടി കേട്ടോ. ഇതെന്ത് വില?
ഇത് അൻപത്തിരണ്ട്.
അമ്പത്തിരണ്ട്. ഇതിന് ഓട്ടം ഏകദേശം എത്ര ഓടിയുണ്ട്?
പതിനെട്ട് ഇരുപത്തി മൂന്നായിരം പതിനെട്ടായിരം
ആ ആകെ ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി പതിനെട്ട് ആക്റ്റീവ് ആണ് ഈ കാണുന്നത്. ഇതിന്റെ വില എത്ര?
അൻപത്തിരണ്ട്.
അമ്പത്തിരണ്ട്. ഓക്കെ, അമ്പത്തി രണ്ടായിരം രൂപയാണ് ഈ കാണുന്ന ആക്റ്റീവ് രണ്ടായിരത്തി പതിനെട്ട്. ഇത് ഫൈവ് ജി അല്ലേ?
ആ ഫൈവ് ജി
ആ ഫൈവ് ജിക്ക് ആസ്ക് ചെയ്യുന്നത് കേട്ടോ. അടുത്ത തൊട്ടടുത്തത് ഹോണ്ട ഡിയോ ഡി എക്സ് വണ്ടി.
ഡി എസ് ഇരുപത്തൊന്ന് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബി എസ് സിക്സ് വണ്ടി, നല്ല പുത്തൻ പോലത്തെ നല്ല ബോഡി കാര്യങ്ങൾ അത്യാവശ്യം ടയറൊക്കെ ഉള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഹോണ്ട ഡി എക്സ് വണ്ടി. ഡിജിറ്റൽ മീറ്റർ വരുന്നേ?
ആ ഡിജിറ്റൽ.
ആ ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. ഇതൊക്കെ ഇറക്കണ ലോൺ എത്ര ഇറക്കാം?
ഇത് നമുക്കൊരു നമുക്ക് പതിനഞ്ച് റുപ്യ ഇറക്കാം. പത്ത് പതിനഞ്ചിൻ്റെ ഇറക്കാം. ബാക്കി ലോൺ ചെയ്യാം.
ഓക്കെ, ആ പതിനഞ്ച് രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് ഈ ഒരു വണ്ടിയൊക്കെ ഇറക്കാൻ പറ്റും. ഇതിന്റെ റേറ്റ് എങ്ങനെ?
ഇത് നമുക്കൊരു എഴുപത് റുപ്യ.
എഴുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലേ?
ഇരുപത്തൊന്ന് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹോണ്ട ഡിയോ ചോദിക്കുന്നത് എഴുപത്തി ഒന്ന് രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അടുത്ത നമ്മൾ ശരിക്കും ചോദിച്ചത് ഒരു മൂന്ന് വണ്ടി ഒരുപാട് ആൾക്കാർ നമ്മൾ എൻക്വയറി ചെയ്യണം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, single ownership തന്നെയാണ്.
ഓണർഷിപ്പ് പറയുകയാണെങ്കിൽ ആ സെക്കൻഡ് ഓണർഷിപ്പ്, പിന്നെ സിംഗിൾ ഓണർഷിപ്പ്. കണ്ടീഷൻ എങ്ങനെയാണോ?
നല്ല എഞ്ചിനൊക്കെ പക്ക, നല്ല എഞ്ചിൻ.
പക്കല്ലേ? ഓക്കെ, ഒരു ബ്ലാക്ക് കളർ ടു ട്വന്റി കാണാൻ അത്യാവശ്യം മോശമില്ല. ബാക്കിൽ അത്യാവശ്യം നല്ല ടയർ ഉണ്ട്, ഫ്രണ്ടിൽ ടയർ കുറച്ച് കുറവുണ്ട് കേട്ടോ. എങ്ങനെയാണെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വില അറുപത്തഞ്ച്.
ഇത് നമുക്ക് ലാസ്റ്റ് അറുപത്താറ് അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ടോ?
പ- പതിനെട്ട് വണ്ടി.
ആ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടു ട്വന്റി ചോദിക്കുന്ന പ്രൈസ് അറുപത്തി അയ്യായിരം രൂപ. അതിന്റെ തൊട്ടടുത്ത് ഒരു അടിപൊളി മോഡൽ കൂടിയ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model N S one twenty five, നല്ല മൈലേജ് ഉണ്ടാവും.
ഇരുപത്തിരണ്ട് മോഡൽ.
എൻ എസ് ടു ഹൺഡ്രഡിന്റെ സെയിം ലുക്കും. ഇത് ownership Single ownership.
Single ownership.
ഇതിന്റെ ഓട്ടം പറയുകയാണെങ്കിലോ?
കിലോമീറ്റർ ചെറിയ കിലോമീറ്റർ, പതിനാലായിരം.
ആ ഓക്കെ, കുറഞ്ഞ കിലോമീറ്റർ കൂടിയ N S one twenty five കേട്ടോ ആണ് ഈ കാണുന്നത്. ഫ്രണ്ടിൽ ടയർ കുറച്ച് കുറവുണ്ട്, എങ്കിലും വണ്ടിന്റെ ബോഡി ബാക്കിലൊക്കെ നല്ല പുത്തൻ ടയർ ഉണ്ട് കേട്ടോ. ഇത് എത്ര വില നമ്മൾ ഓഫർ പ്രൈസിൽ
ഇത് നമുക്ക് എൺപതാണ്, ലാസ്റ്റ് നമുക്ക് എഴുപത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൻ എസ്.
ഇരുപത്തിരണ്ട്.
ഇതൊരു പുതിയ model N S one twenty five N എസിന്റെ ലുക്കിൽ നല്ല മൈലേജ് ഉള്ള എൻ എസ് സെഗ്മെന്റ് നോക്കേണ്ട ആളുകളുണ്ട് ഈ വണ്ടി നോക്കിക്കോളി. ഏ, പിന്നെ ഏ, വില എത്ര പറഞ്ഞേ?
എഴുപത്തഞ്ചിന് കൊടുക്കാം.
എഴുപത്തി അയ്യായിരം രൂപ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് ആർ എസ്, ഇത് നമുക്ക് എന്തായാലും ഓഫ് രണ്ടായിരത്തി പതിനാറ് ആ എ ബി എസ് കാര്യങ്ങളെല്ലാം വരുന്നത് നമ്മളെ Pulsar R S two hundred.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലുണ്ട്. നല്ല വണ്ടി, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ആ, രണ്ടായിരത്തി ഓണർഷിപ്പ് ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, ഓണർഷിപ്പ് പറയണെങ്കിലോ? ആ തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. വണ്ടി കാണാൻ അത്യാവശ്യം നീറ്റുണ്ട് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാറ് ആർ എസ് എന്താ വില?
ഇത് നമുക്ക് അറുപത്തഞ്ചിന് കൊടുക്കാം.
അറുപത്തഞ്ച് ഉണ്ട്, വരാണ്ടല്ലേ?
ഇനി രണ്ടായിരത്തി ഇരുപത് നമ്മുടെ കയ്യിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഒന്നേ ഒന്നേ പത്ത്. ആ, അവസാനം പോലീസിലാണ്.
ശരി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമുക്ക് വരാണ്ട്. ഈ ആ സോറി രണ്ടായിരത്തി ഇരുപത് വരാണ്ട്. ഈ കാണുന്ന ആർ എസ് രണ്ടായിരത്തി പതിനാറ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പിന്നെ അറുപത്തി അയ്യായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആർ എസ് ഒക്കെ ചോദിച്ച ഒരുപാട് ആളുകളുണ്ട് ഇപ്പൊ തന്നെ ലോൺ ഇതൊക്കെ ഇറക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം മാക്സിമം. ഒരു പതിനഞ്ചൊക്കെ ഉണ്ടായിരിക്കാം.
ഓക്കെ, ഒരു പത്ത് പതിനയ്യായിരം രൂപ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ആർ എസ് ഒക്കെ ഇറക്കി കൊണ്ടുപോകാം. എൻ എസ് ടു ഹൺഡ്രഡ് നമുക്ക് വരാണ്ട.
അല്ല, ആർ എസ് വീണ്ടും വരാണ്ട്.
ആർ എസ് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപതിന്, എൻ എസ് ടു ഹൺഡ്രഡ് വേണമെങ്കിൽ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്. ആ, അതെ അതെ. ആ, എൻ എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനേഴുണ്ട്.
ശരി, ഓക്കെ, അത് വേണമെങ്കിൽ അത് നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഒരു അടിപൊളി ആർ എസും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത നമ്മളെ പിന്നെ ഓഫ് റോഡ് മുതൽ റോയൽ എൻഫീൽഡിന്റെ ഹിമാലയന് ആ പത്തൊമ്പത് model, ownership Second ownership.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. Second ownership. നല്ല വണ്ടിയാണ്.
ആ എത്ര ഓടിക്കണോ?
ഇത് ഇരുപത്തി മൂന്നായിരം.
ഓക്കെ, ഇരുപത്തി മൂന്നായിരം ഓടിയാ നല്ലൊരു വൃത്തിയുള്ള വണ്ടി, ടയർ കാര്യങ്ങളെല്ലാം കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു ഹിമാലയ രണ്ടായിരത്തി പത്തൊമ്പത് ബി എസ് ഫോർ അല്ലേ? B S four. ഇത് നമുക്ക് ഓഫർ പ്രൈസ് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒന്ന് അറുപതാണ് ആസ്ക് ചെയ്യണത്. നല്ല വണ്ടി കേട്ടോ, നല്ല വണ്ടി, ബ്ലാക്ക് കളർ ഹിമാലയന്. അവർ അതിനടുത്ത് തണ്ടർബേർഡ് എക്സ് ഒരു റെഡ് മോഡൽ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പത്ത് ഓണർഷിപ്പ് ആ സിംഗിൾ ഓണർഷിപ്പിൽ ഇറങ്ങിയ ഇത് വണ്ടി ഒന്നും വലിയ മോശം ചേട്ടാ, കാണാനൊക്കെ അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ കണ്ടീഷൻ.
സിംഗിൾ ഓണർഷിപ്പ്. നല്ല വണ്ടിയാണ്.
ആ തണ്ടർബേർഡ് എക്സ്, നോർമൽ തണ്ടർബേർഡ് അല്ല, തണ്ടർബേർഡ് എക്സ്. ഇതിന്റെ ഓട്ടം പറയുകയാണെങ്കിൽ ഏകദേശം ഒറ്റ മിനിറ്റ്, ആ മുപ്പത് മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ വില ഓട്ടം ഓടിയിട്ടില്ല ഓടിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇതിന്റെ വില എത്ര?
ഇത് നമുക്കൊരു ഒന്നേ അഞ്ചിന് കൊടുക്കാം.
ഒന്ന് അഞ്ച്. വണ്ടി കാണിക്കുന്ന തണ്ടർബേർഡ് എക്സ് ഇത് ചോദിക്കുന്നത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. ടയർ കാര്യങ്ങൾ ബോഡി ഒക്കെ ഓക്കെയാണ്. അതിനടുത്ത് ഒരു ഓൾഡ് മോഡൽ ബുള്ളറ്റ്, ആ stand old model standard bullet.
രണ്ടായിരം സ്റ്റാൻഡേർഡ് പഴയ മോഡൽ.
ഇത് മോഡൽ എത്ര?
രണ്ടായിരം മോഡൽ.
രണ്ടായിരം മോഡൽ. ഓക്കെ, പേപ്പർ എത്ര രണ്ട്?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ ഉള്ളത്.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ നോക്കിക്കോളൂ. വണ്ടി അത്യാവശ്യം കാണാൻ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ട്. ഇത് എത്ര വില?
ഇത് നമുക്കൊരു തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ.
ആ രണ്ടായിരം model standard old model bullet ചോദിക്കുന്നത് തൊണ്ണൂറായിരം രൂപ കേട്ടോ. ഓൾഡ് മോഡൽ ബുള്ളറ്റ് നോക്കേണ്ട ആളുകളിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അടുത്തത് മറ്റൊരു എക്സ്പൾസ് ടു ഹൺഡ്രഡ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് two V
ഇത് to V four V ആ ടു വി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബി എസ് സിക്സ് വണ്ടി, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് സിംഗിൾ ഓണർ അല്ലേ?
single owner single owner വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇത് ഓട്ടം എത്ര ഓടിയതോ?
കിലോമീറ്റർ എത്ര? ഇരുപത്തി മൂന്നായിരം എന്തോ.
ആ കുറഞ്ഞ ഏകദേശം ഇരുപത്തി സംതിങ് ആണ് വണ്ടി ഓടിയിട്ടുള്ളൂ. ടയർ കാര്യങ്ങൾ ബോഡി ഒക്കെ നല്ല നീറ്റ് വണ്ടി കേട്ടോ. നല്ല പിന്നെ പുത്തൻ പോലത്തെ എക്സ്പൾസ് ടു ഹൺഡ്രഡ് വണ്ടി. ഇത് എത്ര ഓഫറിൽ?
ഇത് നമുക്ക് നമുക്ക് ലാസ്റ്റ് ഒന്നേ അഞ്ചിന് കൊടുക്കാം.
ഒന്നഞ്ചില്ല.
ഇരുപത്തൊന്ന്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ്പൾസ് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, കുറഞ്ഞ കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വൃത്തിയുള്ള വണ്ടി. അതിനടുത്തതാ V three Yamaha V three, ഒരു ബ്ലൂ കളർ, കൂടുതൽ എൻക്വയറി ചെയ്യുന്ന കളറാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത് മോഡല്, ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ വൃത്തിയുള്ള മറ്റൊരു നീറ്റ് വണ്ടി. രണ്ടായിരത്തി ഇരുപത് model, ownership single ആ ഓക്കെ, Kondotty രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന യമഹ വി ത്രീ കേട്ടോ.
Single ownership, K L K L eighty four Kondotty.
ഇതിന്റെ ഓട്ടം പറയുകയാണെങ്കിൽ ജസ്റ്റ് ഓടിയിട്ടുള്ളത് വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ നല്ലൊരു വി ത്രീ ആണ് ഈ കാണുന്നത്, യമഹ വി ത്രീ. ഇതിന്റെ വില
ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പത്.
ഒന്നേ നാൽപ്പത്, രണ്ടായിരത്തി ഇരുപത്തി ആ ശരി, ഓക്കെ.
ഇരുപത് മോഡൽ. ഇരുപത് ഇരുപത്തൊന്നുണ്ട്, ഇരുപത്തായിരം ഇരുപത്തൊന്നുണ്ട്.
വേറെ ഇരുപത്തൊന്നും കയറാണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്, ഇതിനും ചോദിക്കുന്ന വില ഒന്ന് മുപ്പോ ഒന്നേ നാൽപ്പതാണ് ഇതിന് പിന്നെ ആസ്കിംഗ് പ്രൈസ് കേട്ടോ.
നാൽപ്പത്.
ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് വി ത്രീക്ക് ചോദിക്കുന്നത്. അടുത്തത് പൾസർ വൺ ഫിഫ്റ്റി, ഒരു ന്യൂ മോഡൽ ടൈപ്പ്. മോഡൽ എത്ര?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ആ ബി എസ് സിക്സ് വണ്ടി, എ ബി എസ് ഒക്കെ വരുന്നതാ.
അതെ,
ആ എ ബി എസ് കാര്യങ്ങളൊക്കെ വരുന്ന ബി എസ് സിക്സ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model one fifty Pulsar, ownership single.
single.
Okay. ആ ഓട്ടം ഏകദേശം കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ലേ?
ഇരുപത്തൊന്ന് മോഡൽ.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Pulsar one fifty. Tyre fifty പൾസറിനെ ask ചെയ്യാൻ കേട്ടോ. അടുത്തതാ നമ്മളെ അവഞ്ചർ വൺ ഫിഫ്റ്റി ടു ട്വന്റിയോ?
ആ ടു ട്വൻറ്റി.
ആ Avenger two twenty two twenty cruise, നല്ലൊരു വൃത്തിയുള്ളൊരു റെഡ് കളർ. മോഡൽ എത്രയാവോ?
പതിമൂന്ന് മോഡൽ.
ആ രണ്ടായിരത്തി പതിമൂന്ന് എന്തായാലും വില കുറയും.
ആ അതെ അതെ.
യെസ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. കണ്ടീഷനോ?
അല്ല, എഞ്ചിനൊക്കെ വെക്കാം.
ശരി, രണ്ടായിരത്തി പതിമൂന്ന് മോഡല് നമ്മളെ അവഞ്ചർ ഇട്ടോ, ടു ടു ട്വന്റി ആണ്, വൺ ഫിഫ്റ്റി അല്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടി. എന്തോ വില?
നമുക്ക് ഇരുപത്തേഴ്.
ഇരുപത്തി ആകെ ഇരുപത്തി റുപ്യക്കാണ് നമ്മളെ പിന്നെ അവഞ്ചർ ടു ട്വന്റി ക്രൂസ് കൊടുക്കുന്നത്.
ഏഴ്.
ഒരു യൂണിക്കോൺ ഉണ്ട്. ആ ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഓണർഷിപ്പ് പറയണമെങ്കിൽ ആ ഒരു ബ്ലാക്ക് കളർ നല്ല പുത്തൻ പോലത്തെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന പതിനെട്ട് വേറെ.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് ആണ്. പതിനെട്ട് അതിന് പതിനേഴ് ഉണ്ട് കേട്ടോ. സെയിം ഉണ്ട്.
ഓക്കെ, അപ്പൊ ഈ കാണുന്ന പതിനെട്ട് മോഡൽ യൂണിക്കോൺ ബ്ലാക്ക് കളർ കേട്ടോ. നമ്മളെ പിന്നെ ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഇത് എത്ര ഓടിക്കണേ?
കിലോമീറ്റർ ഏതാ അതിലുണ്ടല്ലോ, മുപ്പത്തി സംതിങ് അല്ലേ?
ജസ്റ്റ് ഒന്ന് നോക്കിയാല്
അതെ അതെ, ഇരുപത്തൊമ്പത് ഇരുപത്താറ്.
ആ ഇരുപത്തി ആറ്, ആകെ ആകെ ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടി യൂണിക്കോണെ. വണ്ടി കണ്ടീഷൻ കിട്ടല്ലേ?
നല്ല ഗുഡ് കണ്ടീഷൻ.
ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് എഴുപത് റുപ്യ കൊടുക്കും.
എഴുപത് റുപ്യ.
പതിനെട്ട് വണ്ടി.
ഓക്കെ, എഴുപതിനായിരം രൂപയാണ് ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യാൻ കേട്ടോ. വേണ്ട ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അതിന് തൊട്ടടുത്ത് വില കുറഞ്ഞൊരു പൾസർ അങ്ങോട്ട് പതിമൂന്നാ പതിമൂന്ന് മോഡല്.
രണ്ടായിരത്തി പതിമൂന്ന് വൺ ഫിഫ്റ്റി. ആ
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പൾസർ വൺ ഫിഫ്റ്റി, വില കുറഞ്ഞ കണ്ടീഷൻ കിട്ടല്ലേ?
ആ നല്ല എഞ്ചിൻ കണ്ടീഷൻ, സെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ സെൽഫ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ് വണ്ടി. രണ്ടായിരത്തി ഉണ്ടല്ലേ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ പൾസർ വൺ ഫിഫ്റ്റി. വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. എന്ത് വില?
ഇത് ഇരുപത്തഞ്ച് റുപ്യ.
ഇരുപത്തഞ്ച് റുപ്യ.
പതിമൂന്ന്.
ഓക്കെ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. വെറും ഇരുപത്തി അയ്യായിരം രൂപ പൾസർ വൺ ഫിഫ്റ്റി. അതിന് തൊട്ടടുത്താ കുറഞ്ഞ ചില്ലറ വർക്കും എടുക്കാണ്ട്, കണ്ണ കണ്ണാട മാറ്റാണ്ട്, ആ കണ്ണ സീറ്റ് കവർ ഇടാൻ കണ്ണാട ഇതാക്കാണ്ട്, ഇവിടെ ഇൻഡിക്കേറ്റർ വെക്കാണ്ട്, ചെറിയ ഒക്കെ നമ്മൾ എടുത്തു തരും.
കണ്ണാടി സീറ്റ് കവർ. ആ ഇതിപ്പോൾ വന്നിട്ടുള്ളൂ.
ആ ഇപ്പൊ വണ്ടി ഇതാ പനിയും കാര്യങ്ങളും കഴിഞ്ഞപ്പോ കയറിയിട്ടുള്ളൂ. വണ്ടി ഫുള്ള് ബാക്കിയുള്ളത് ഇല്ല.
ഏകദേശം നല്ല വണ്ടിയാണ്.
ആ പാഷൻ പ്രോ നല്ല മൈലേജ് ഉള്ള വണ്ടി.
പാഷൻ പ്രോ
എത്ര മോഡലാവോ?
പന്ത്രണ്ട് മോഡൽ.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. ഇതിന്റെ മറ്റുള്ള പണികളൊക്കെ എടുത്തിട്ട് ഫുള്ള് വൃത്തിയാക്കി നിങ്ങളെ കയ്യിൽ തരും കേട്ടോ. അത് ടയർ കാര്യങ്ങൾ ഫ്രണ്ടിൽ കുഴപ്പമില്ല, ബാക്കിൽ ടയർ കുറവുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടില്ല. എന്താ വില?
ഇത് ഇരുപത്തഞ്ച് ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് വണ്ടി.
പന്ത്രണ്ട്.
ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ കാണുന്ന പാഷൻ പ്രോ ആസ്ക് ചെയ്യുന്നത്. ഫുള്ള് പണി നമ്മൾ തരും കേട്ടോ. എല്ലാ പണിയും തീർത്തിട്ട് നിങ്ങളെ കയ്യിൽ തരാം. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ഷോറൂമിന്റെ പുറത്ത് കാണുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ബുള്ളറ്റ്
രണ്ടായിരത്തി പതിനാല് ക്ലാസിക് പതിനാല് model.
പതിനാല് മോഡൽ. Okay, ownership
Ownership second ownership.
okay second ownership തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ ക്ലാസിക് ബുള്ളറ്റ് ഇട്ട് ഒരു ബ്ലാക്ക് കളർ വണ്ടി. എന്ത് വില?
അറുപത്തഞ്ചിന് കൊടുക്കാം.
അറുപത്തഞ്ച്. ഓക്കെ, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് ക്ലാസിക്കിന് ചോദിക്കുന്നത് വണ്ടി കണ്ടീഷൻ അല്ലേ?
നല്ല വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് ക്ലാസിക്കിന് ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് സ്റ്റാൻഡേർഡ് എന്താ വണ്ടി ലോങ് ഒന്ന് കാണിക്കണേ.
സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്റ്റാൻഡേർഡ്. പിന്നെ നമ്മളെ ടയർ കാര്യങ്ങൾ ബോഡി ഒന്നും വലിയ വൃത്തിയൊന്നുമില്ല. ഇത് പുറത്തിരുത്തിയിട്ടുണ്ട്, പൊടിയുണ്ട് അല്ലേ?
ആ പോളിഷിയാണത്, പോളിഷിയാണ്.
ആ വണ്ടി പോളിഷ് ചെയ്ത് ഇങ്ങോട്ട് തീരുള്ളൂ. പുറത്തിരുത്തിട്ടുണ്ട് വണ്ടി റോഡ് റോഡിന്റെ തൊട്ടടുത്തായതുകൊണ്ട് പൊടി മാറിയിട്ടുണ്ടാകും മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടായിരത്തി പതിനാറ് model standard. Ownership
Ownership single ownership.
അറുപതിനായിരം രൂപ ആണ് ഓട്ടം കാണിക്കുന്നത് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. എന്താ വില?
എഴുപത്തെട്ട്.
ഓക്കെ, എഴുപത്തി എട്ടായിരം രൂപയാണ് രണ്ടായിരത്തി പതിനാറ് സ്റ്റാൻഡേർഡിന് ആസ്ക് ചെയ്യുന്നത്. അതിന് തൊട്ടടുത്ത വീണ്ടും തണ്ടർബേർഡ് എക്സ്.
തണ്ടർബേർഡ് എക്സ്, തണ്ടർബേർഡ് എക്സ് അല്ല, സാധാ തണ്ടർബേർഡ്.
ആ
അത് അങ്ങനെ ആക്കി എക്സ് ആക്കിയത്
സാധാരണ ആ ഓക്കെ, എക്സിന്റെ ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ചെയ്ത ചെയ്ത
അതെ, അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത് തണ്ടർബേർഡ് ട്രഡീഷണൽ മോഡൽ കേട്ടോ.
ആ അതെ.
ബാക്കിൽ നല്ല ടയർ ഉണ്ട്. ആ രണ്ടായിരത്തി പതിനേഴ് model. Ownership
Ownership second ownership.
ആ സെക്കൻഡ് ഓണർഷിപ്പിൽ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ നോർമൽ തണ്ടർബേർഡ്. എന്തായാലും
ഇത് നമുക്കൊരു എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച്. രണ്ടായിരത്തി പതിനേഴിലെ ആ രണ്ടായിരത്തി പതിനേഴ് തണ്ടർബേർഡ് ആസ്ക് ചെയ്യേണ്ടത് എൺപത്തി അയ്യായിരം രൂപ കേട്ടോ.
പതിനേഴ്.
വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്തോളി. അടുത്ത നമ്മളെ ഇൻട്രൂഡർ, സുസുക്കി ഇൻട്രൂഡർ.
രണ്ടായിരത്തി പതിനെട്ട് ഇൻഹൂഡർ.
ആ രണ്ടായിരത്തി പതിനെട്ട് model Intruder. Ownership
Ownership first ownership.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇൻട്രൂഡർ. ടയർ കാര്യങ്ങൾ ബോഡി അത്യാവശ്യം ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും കേട്ടോ. പൊടി വാറിന്റെ ഇഷ്യൂ മാത്രമേ ഉള്ളൂ. എന്താ വില?
നാൽപ്പത്തി അഞ്ച്.
നാൽപ്പത്തഞ്ച്. ഇത് ഓട്ടം പറയണേ എന്താ എത്ര ഓടിക്കാൻ അറിയാൻ പറ്റുമോ?
മുപ്പത് ഓടി.
മുപ്പത്. ഓക്കെ, മുപ്പതിനായിരം കിലോമീറ്ററാണ് ഓട്ടം പറയണത്. നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്നത് കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് നമ്മളെ നല്ലൊരു മൈലേജ് ഉള്ള item one twenty five Discovery.
Discovery പതിനെട്ട് രൂപ, പതിനഞ്ച് മോഡൽ.
ആ ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡിസ്കവറി. ഇതൊന്നും നമ്മൾ കൂടുതൽ ഇതിന്റെ ഓട്ടം കാര്യങ്ങളൊന്നും പറയാനുണ്ടാവില്ല.
പതിനഞ്ച്
മോഡൽ കുറേ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡിസ്കവറി. വില എത്ര പറയും?
പതിനെട്ട് രൂപ.
പതിനെട്ടായിരം രൂപയാണ് ഈ കാണുന്ന വണ്ടിക്ക് ആസ്ക് ചെയ്യുന്നത്. വെറും പതിനെട്ട് രൂപയ്ക്ക് മൈലേജ് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി. അടുത്ത് ഹോണ്ട ട്രിഗർ.
ട്രിഗർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ട ട്രിഗർ. ബാക്കിലും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ ഉണ്ട്. ബോഡിയും അത്യാവശ്യം ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ചിലെ പതിനഞ്ച് മോഡൽ ട്രിഗർ.
പതിനഞ്ച് മോഡൽ
ഇത് കണ്ടീഷൻ എങ്ങനെ?
നല്ല വണ്ടിയാണ്.
ആ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഗുഡാണ്. എന്ത് വില?
ഇത് ഇരുപത്തേഴ് രൂപ.
ഓക്കെ, ആകെ ഇരുപത്തിയേഴ് റുപ്യക്കാണ് ട്രിഗർ കൊടുക്കുന്നത്. ഈ വണ്ടി വെറും പതിനെട്ടായിരം രൂപ. അതിന് തൊട്ടടുത്ത് ടി വി എസിന്റെ മറ്റേ റേഡിയോൺ. ആ റേഡിയോൺ എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് ടി വി എസിന്റെ വണ്ടി. എത്ര ആവുന്നത് മോഡല്?
ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന്. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന റേഡിയോൺ ടി വി എസിന്റെ നല്ല മൈലേജ് ഇല്ല, അത്യാവശ്യം എക്സിക്യൂട്ടീവ് ലുക്ക് വരുന്ന വണ്ടി കേട്ടോ. ഇത് ഒരുപാട് ഓടിക്കണ?
ഇല്ല ഇല്ല, ചെറിയ ഓട്ടോ.
ആ ഓക്കെ, വല്ലാതെ ഓട്ടം ഓടാത്ത ഒരു വണ്ടിയാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്. എന്തോ വില?
ഇത് അൻപത് രൂപ.
അമ്പത് റുപ്യ. ഓക്കെ, അമ്പതിനായിരം രൂപയാണ് ഈ കാണുന്ന ടി വി എസ് റേഡിയോണ് ചോദിക്കുന്നത് കേട്ടോ. വേണ്ട ആളുകളുണ്ടെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.
ഇരുപത്തൊന്ന് മോഡൽ.
അതിന് തൊട്ടടുത്ത് പൾസർ വൺ എയ്റ്റി ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ പൾസർ വൺ എയ്റ്റി.
രണ്ടായിരത്തി പതിനേഴ് പതിനാറ്. വേറെ കൂടി ഉണ്ട് വണ്ടി.
ആ എത്ര മോഡൽ?
രണ്ടാണ് അത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറിനെ. ഓക്കെ, പതിനാറ് മോഡൽ വില കുറഞ്ഞിട്ട് വൺ എയ്റ്റി ഒരുപാട് ചോദിച്ചിരുന്നു. വണ്ടി കണ്ടീഷൻ എങ്ങനെ?
ആ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഒന്ന് സർവീസ് കൊടുക്കാം.
കുഴപ്പമില്ല. ആ സർവീസ് പോളിഷ് ഒക്കെ ചെയ്ത് പൊടി നിങ്ങൾ ആരും കാര്യമൊക്കെ ഉണ്ടല്ലോ. സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എത്തിയിട്ടുള്ളൂ. റോഡ് സൈഡ് ആയതുകൊണ്ട് പൊടി പാറിയതാണ്. ഫ്രണ്ടിലും ബാക്കിലും കുഴപ്പമില്ലാത്ത ടയറുണ്ട്. ബോഡി കാര്യങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. പതിനാറ് മോഡൽ വൺ എയ്റ്റി എന്താ വില?
ഇത് മുപ്പത്തിരണ്ട്.
ആ മുപ്പത്തിരണ്ടായിരം രൂപയാണ് പതിനാറ് മോഡൽ വൺ എയ്റ്റി ആസ്ക് ചെയ്യണത്. അതിന്റെ തൊട്ടടുത്ത് നമ്മളെ പഠിക്കാനും ഇതിനൊക്കെ പറ്റിയ ഒരുപാട് ഒരു മൂന്ന് രണ്ട് ആക്സസും ഒരു വീഗോ. വീഗോ എത്ര മോഡൽ? ബ്ലാക്ക്.
വിഗോ പതിനാല്.
ആ രണ്ടായിരത്തി പതിനാറിൽ മോഡൽ വീഗോ. കണ്ടീഷൻ എന്താ?
നല്ല വണ്ടിയാണ്, ചാർട്ടിങ് കാര്യങ്ങളൊക്കെ ഒക്കെ സ്വല്പം കണ്ടി.
കുഴപ്പമില്ലല്ലോ, സെൽഫൊക്കെ ഓക്കെ അല്ലേ? ആ ടയർ കാര്യങ്ങൾ ബോഡി ഒന്നും വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. എന്ത് വില?
ഇരുപത് റുപ്യ.
ആകെ ഇരുപത് രൂപ. രണ്ടായിരത്തി പതിനാല് മോഡൽ ഡിയോ ചോദിക്കണത്, സോറി വിഗോ ചോദിക്കണത് ഇരുപതിനായിരം രൂപയ്ക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ പഠിക്കാൻ ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. വെറും ഇരുപതിനായിരം രൂപ. തൊട്ടടുത്ത് രണ്ട് ആക്സസ് മോഡൽ എത്ര?
രണ്ടും പതിനഞ്ച് മോഡൽ
ആ രണ്ടും രണ്ട് അവ പറയാൻ എളുപ്പമുണ്ട്. രണ്ടും രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, രണ്ട് grey colour old model Access. വണ്ടിന്റെ കണ്ടീഷൻ കേട്ടാൽ മതി.
വണ്ടി. നല്ല നല്ല എഞ്ചിൻ കണ്ടീഷൻ, നല്ല കണ്ടീഷൻ. ഇതിന് ആവറേജ്, ഇത് നല്ല എഞ്ചിൻ കണ്ടീഷൻ
ഓക്കെ, ഇത് നല്ല ഗുഡ് കണ്ടീഷനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ കണ്ടീഷൻ ഇതിന്റെ ആ ആവറേജ് ഇതിനെ ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന്റെ അത്ര കണ്ടീഷൻ പോരാ, എങ്കിലും വണ്ടി കണ്ടീഷനാണ്.
ആവറേജ്.
രണ്ടായിരത്തി പതിനഞ്ച് ആക്സസ് വില പറഞ്ഞിട്ടെ.
വില ഇത് നമുക്കൊരു ഇരുപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനഞ്ച് ആക്സസ് വെറും ഇരുപത്തിരണ്ട് രൂപ. ഇത് ഓക്കെ, ആകെ പതിനെട്ട് രൂപ.
ഇതൊരു പതിനെട്ട് റുപ്യ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഈ ആക്സസ് പതിനെട്ട്, ഇത് ഇരുപത്തിരണ്ട് രൂപ കേട്ടോ. അടുത്ത് മറ്റൊരു നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി C T hundred. C T C T hundred അല്ലേ? മോഡൽ എത്ര?
പതിനേഴ് പതിനേഴ്
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സി ടി ഹൺഡ്രഡ്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ ഉണ്ട്. ബോഡിയൊന്നും വലിയ കാണാൻ ബുദ്ധിമുട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മോഡൽ എന്താ വില?
ഇരുപത്തഞ്ച്.
ആ ആകെ ഇരുപത്തയ്യായിരം രൂപ. സാധാരണക്കാരന് പറ്റിയ വണ്ടി, മൈലേജ് പിന്നെ അതുപോലെ തന്നെ കുറഞ്ഞ പിന്നെ പൈസ ഒക്കെ ഒരുപാട് ഓടാൻ പറ്റുള്ളൂ. വെറും ഇരുപത്തയ്യായിരം രൂപ. അതിന് തൊട്ടടുത്ത് നമ്മളെ സ്പ്ലെൻഡർ. ഇത് മില്ലേനിയം യൂറോ ആണോ?
ഇത് യൂറോ വണ്ണ്.
യൂറോ ഉണ്ട്. മോഡൽ എത്ര?
തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം.
ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം, തൊണ്ണൂറ്റൊമ്പത് മോഡൽ രണ്ടായിരം. ഓക്കെ, തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ സ്പ്ലെൻഡർ യൂറോ ആണ് ഈ കാണുന്നത്.
അല്ലല്ല, ഒറിജിനൽ.
അല്ലല്ലോ, ഒറിജിനൽ യൂറോ ആണ്. പിന്നെ അത് പേപ്പർ എത്ര രണ്ട് അല്ലേ?
ഇരുപത്തിയേഴ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ കാര്യങ്ങൾ വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെ?
നല്ല വണ്ടി.
ആ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ കാര്യങ്ങൾ ക്ലിയർ ആയ ഒരു യൂറോ വൺ സ്പ്ലെൻഡർ ആണ് ഈ കാണുന്നത്. ഒരു ബ്ലൂ കളർ കേട്ടോ. വണ്ടി പോളിഷ് ചെയ്ത് സർവീസ് ചെയ്ത് നല്ല വൃത്തിയാവും. എന്തോ വില ഓഫർ?
മുപ്പത് റുപ്യ കൊടുക്കും.
മുപ്പത് രൂപ. മുപ്പതിനായിരം രൂപയാണ് ഈ കാണുന്ന വണ്ടി ആസ്ക് ചെയ്യണത്. അകത്തൊരു അടിപൊളി സ്പ്ലെൻഡർ ഉണ്ട് അല്ലേ?
ആ അതുണ്ട്.
ഒരു മില്ലേനിയം സ്പ്ലെൻഡർ അകത്തുണ്ട്. ആ പേപ്പർ എടുത്ത് വെച്ചാ ആ അവിടെ ടു ട്വന്റി.
ഞാൻ അവിടെ
ഞാൻ ഒന്ന് ലോങ് ഒന്ന് കാണിക്കണേ ഫ്രണ്ടിന് ഫ്രണ്ട് വെച്ചു. ഇതാ ഒരു ടു ട്വന്റി ഇവിടെ കാണാം. വാ.
രണ്ടായിരത്തി പതി പതിനഞ്ച് മോഡൽ.
ആ അപ്പൊ എന്തായാലും വില കുറയല്ലോ.
ആ വില നാൽപ്പത് റുപ്യ ഉള്ളു.
ഓണർഷിപ്പ് എത്ര?
ഫസ്റ്റ് ഓണർഷിപ്പ് ആവണം.
ആണേ? ഓക്കെ ഓക്കെ.
ആ ഫസ്റ്റാ.
പിന്നെ ബാക്കിലും ഫ്രണ്ടിലും കുഴപ്പമില്ല. ബാക്കിൽ നല്ല ടയർ ഉണ്ട്, ഫ്രണ്ടിലും അത്യാവശ്യം നല്ല ടയർ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടു ട്വന്റി ഇപ്പൊ കൊടുന്ന വണ്ടിയാണ്. അതാണ് ആ ഒരു പിന്നെ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ കാണാനുള്ളത്. ഒരു ബ്ലാക്ക് കളർ നല്ലൊരു ടു ട്വന്റി വണ്ടി. കണ്ടീഷൻ ഉണ്ടാവുക അപ്പം ചില ഉഷാറല്ലേ?
നല്ല കണ്ടീഷൻ സാർ.
ആ നല്ലൊരു കണ്ടീഷൻ ടു ട്വന്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. വില പറഞ്ഞ നാൽപ്പതിനായിരം രൂപയാണ് രണ്ടായിരത്തി പതിനഞ്ച് ടു ട്വന്റി കാസ്റ്റ് ചെയ്യുന്നത്.
അതിന് നാൽപ്പത് റുപ്യ.
ഇതാ മറ്റൊരു ബുള്ളറ്റ്, നല്ല അടിപൊളി ബുള്ളറ്റ്.
ബുള്ളറ്റ് രണ്ടായിരത്തി
എത്ര എത്ര സ്റ്റാൻഡേർഡ് മോഡല്?
പതിനെട്ടിലാണ്.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് നല്ലൊരു വൃത്തിയുള്ള സ്റ്റാൻഡേർഡ് കേട്ടോ. ഇതിന് ഓട്ടം പറയണമെങ്കിൽ വെറും നാല്പതിനായിരം കിലോമീറ്ററോട് സ്റ്റാൻഡേർഡിന് കാണുന്നത്. എന്താ വില? തൊണ്ണൂറ്റി രണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഈ കാണുന്ന സ്റ്റാൻഡേർഡിന് ആസ്ക് ചെയ്യുന്നത് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. പരമാവധി ഡിസ്കൗണ്ട് ചെയ്യാം. അപ്പൊ സ്റ്റാൻഡേർഡ് വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്തോ. ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ നല്ല പുത്തൻ പോലത്തെ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് സ്റ്റാൻഡേർഡ്. ഇനി നമുക്ക് കട്ട് ചെയ്യണ്ട. ഓ ഇവിടെ കുറച്ച് വണ്ടികളുണ്ട്, വരി പെട്ടെന്ന് നമ്മൾ കാണിക്കുക. എന്താ ഇവിടെ കുറച്ചും കൂടി സ്കൂട്ടർ, ഇവിടെ ഗ്ലാമർ ഉണ്ട്.
പതിനെട്ട് മോഡൽ.
എഞ്ച ഗ്ലാമർ കാണിക്ക്, ഫ്രണ്ട് ഇങ്ങോട്ട് പോരാ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്ലാമർ. ഇത് ഓണർഷിപ്പ് എത്രയാവോ?
ഫസ്റ്റ് ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ലൊരു രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്ലാമർ. ഫ്രണ്ടിലൊക്കെ നല്ല ടയർ ഉണ്ട്, കാണാൻ അത്യാവശ്യം ബോഡി നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ. എന്തോ വില?
നാൽപ്പത് രൂപ.
ഓക്കെ, ആ കണ്ടീഷൻ ഓക്കെ.
നല്ല വണ്ടി.
ആകെ നാല്പതിനായിരം രൂപ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്ലാമർ കേട്ടോ. ഇവിടെ കുറച്ച് സ്കൂട്ടറുകൾ, വില കുറഞ്ഞ സാധാരണക്കാരന് പറ്റിയ സ്കൂട്ടറുകൾ. ആ അതെത്ര മോഡല്? ആക്റ്റീവ.
അത് ആക്റ്റീവ് രണ്ടായിരത്തി പതിമൂന്ന് ഇരുപത് രൂപ.
ആ വില? ആ രണ്ടായിരത്തി പതിമൂന്ന് ആക്റ്റീവ ഇരുപത് രൂപ. ഏത് കണ്ടീഷൻ എന്താ?
ആവറേജ് കുഴപ്പമില്ലാത്തതുണ്ട്.
ആ ഓക്കെ, ഇരുപതിനായിരം രൂപ രണ്ടായിരത്തി പതിമൂന്ന് ആക്റ്റീവ. മറ്റൊരു വീഗോ, ഇതെങ്ങനെ?
പതിനാല്.
പതിനാല്. വില?
പതി രണ്ടായിരത്തി പതിനാറ് റുപ്യ.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് മോഡല് വിഗോ വെറും പതിനാറ് രൂപ. അതിന് തൊട്ടടുത്ത് നല്ലൊരു വെസ്പ.
പതിനേഴ് മോഡൽ.
ആ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല. എഞ്ചിന്
കുഴപ്പമില്ലല്ലോ. ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വെസ്പണി കാണും കേട്ടോ. ഒരു സ്കൈ ബ്ലൂ കളറ്. വില എന്താ?
നാൽപ്പത് രൂപ.
നാൽപ്പതിനായിരം രൂപ രണ്ടായിരത്തി പതിനേഴ് പിന്നെ വെസ്പ. രണ്ട് ആക്സസ് സിൽവർ കളറ് രണ്ടും.
പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് രണ്ട് കുഴപ്പമില്ലാത്ത
കണ്ടീഷൻ എത്തത് കുഴപ്പമില്ലല്ലോ. രണ്ടായിരത്തി പതിനഞ്ച് രണ്ട് സിൽവർ രണ്ട് പിന്നെ ഓൾഡ് മോഡൽ ആക്സസ് കേട്ടോ. വില എത്ര ആവാ?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ട് ഓൾഡ് മോഡൽ ആക്സസ് ഇരുപത്തിരണ്ടായിരം രൂപ. ഇതൊക്കെ എന്താ വെച്ചാൽ നമുക്ക് പഠിക്കാൻ കുറഞ്ഞ കിലോമീറ്റർ ഇട്ടോട്ടത്ത് ഓടാനൊക്കെ പറ്റിയ വണ്ടികളാട്ടോ. കണ്ടീഷൻ വണ്ടികളാണ്, കുഴപ്പമൊന്നുമില്ല. വെറും ഇരുപത്തിരണ്ടായിരം രൂപ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ രണ്ട് ആക്സസ് കേട്ടോ. നമ്മൾ പിന്നെ പരമാവധി ഫൈനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് മാക്സിമം കൊടുക്കാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
പറഞ്ഞ വരെ നിങ്ങൾ ഡിസ്കൗണ്ട് നമ്മൾ ആളുകൾക്ക് ചെയ്ത് കൊടുക്കണം.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
പെരുന്നാളിന്റെ ഓഫറിലാണ്.
ആ ഓഫറിലിട്ടത്.
ആ അപ്പൊ നിങ്ങൾ പിന്നെ നോക്കി നിൽക്കണ്ട, വേഗം വിളിച്ചോളി. ഇതിൽ പെടാത്ത വണ്ടികൾ നമുക്ക് കയറാനുള്ളത് പറഞ്ഞത് ആർ എസ് പറഞ്ഞു, ടു ട്വന്റി അതൊന്ന് പറഞ്ഞേ.
ആ വേറെ കേരള വണ്ടികൾ വേറെ ഉണ്ട്. ആ ആർ എസ് പൾസർ വേറെ ഉണ്ട്. ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനേഴുണ്ട്. പിന്നെ ബുള്ളറ്റ് വേറെ ക്ലാസിക് ഉണ്ട്.
ആ ഓ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇല്ലാത്ത വണ്ടികളൊക്കെ വിളിച്ചോളിയൊക്കെ വാവ് സെറ്റപ്പ് ആക്കി തരും. അപ്പോൾ നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫൈനാൻസ് അതും ചെയ്തു തരും. പിന്നെ പെരുന്നാളിന്റെ ഓഫർ വേറെ നമ്മൾ വേറെ എന്തെങ്കിലും കൊടുക്കണ്ട, കൊടുക്കാം.
വേറെ ഹെൽമെറ്റ് കൊടുക്കാം. ഹെൽമെറ്റ് കൊടുത്താൽ കൊടുക്കാം. ആ ഉണ്ട്.
ഹെൽമെറ്റോ പെട്രോൾ എന്താ വെച്ചാൽ കൊടുക്കാം.
ആ ആയിട്ട് കൊടുക്കാം.
ഓ
ഹെൽമെറ്റ് ആണ് ഹെൽമെറ്റ്, പെട്രോൾ പെട്രോൾ ഏകദേശം ഫ്രീ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം. ഒരു ഹെൽമെറ്റ് അല്ലെങ്കിൽ പെട്രോൾ നമുക്ക് ഇഷ്ടമുള്ള ഏകദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്പീഡാക്കാൻ കാരണം ചൂട് കാര്യങ്ങളായതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ സ്പീഡാക്കി പോയത്. ക്യാമറമാനൊക്കെ ആകെ ഇല്ലാതായിക്കണേ.
അതെ അതെ.
അപ്പോൾ ഏതാണെങ്കിലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ. അപ്പോൾ എന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.